ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമാണെങ്കിൽ എല്ലാ ഗുണ്ടകളായിട്ട് പൊളിച്ചെടുക്കും. എടാ എടാ നീയൊക്കെ എവിടത്തെ ഗുണ്ടകളാടാ? ഏ നിന്നോടൊക്കെ ഞാൻ മര്യാദക്ക് പറഞ്ഞതല്ലേ മുന്നിൽ കൂടി ചെന്നാ അവൻ തകർത്തെറിയുമെന്ന്. ഇപ്പം എന്തായി? ഓ സോറി വിക്രം, ഞങ്ങൾ അറിഞ്ഞില്ല അവൻ ഇത്രയ്ക്ക് വലിയ കരാട്ടയാണെന്ന്. ഹാ ഇപ്പം മനസ്സിലായല്ലോ. അതുകൊണ്ടാണ് പിന്നെയും കൂടെ പോകാൻ പറഞ്ഞത്. ഞങ്ങൾ ചെന്നത് പിന്നെയും കൂടിയാ. പക്ഷേ അവസാനം ആ പെണ്ണെല്ലാം തൊലച്ചു. അവള് കണ്ടതുകൊണ്ടാ ഇങ്ങനെ ആയിപ്പോയത്. അത് കേട്ടതും ഹോ ഇനിയിപ്പം ഞാൻ ആ സരയുനോട് എന്ത് പറയും? ഒരുപാട് കാശെറിഞ്ഞ് തന്നതാ, പറ്റുന്ന പണിക്ക് വേണം നിൽക്കാൻ, പറ്റിയില്ലെങ്കിൽ അപ്പോഴേ പറയണമായിരുന്നു. നിന്നെയൊക്കെ പണിയേൽപ്പിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ, ഇനി ആ സരയുനോട് എന്ത് സമാധാനം പറയുന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഫോൺ വരിക. ദേ അവളാ വിളിക്കുന്നത്, അവളോട് എന്ത് പറയുമെന്നോർത്തിട്ട് ഒരു പിടിയില്ല. ആ ഹലോ സരയു, കൺഗ്രാജുലേഷൻസ് വിക്രം, നീ മിടുക്കനാ, മിടുമിടുക്കൻ. ഹ നിന്നെ കൊണ്ടിത് പറ്റുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്നാലും പറഞ്ഞതുപോലെ നീ കാര്യങ്ങൾ ചെയ്തു, എനിക്ക് സന്തോഷമായി, ഒരുപാട് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് വിക്രത്തെ ഇങ്ങനെ സരയു ഒരുപാട് പുകഴ്ത്തുക. ഇതെല്ലാം കേട്ടിട്ട് വിക്രത്തിനൊന്നും മനസ്സിലായില്ല. എന്താ സരയു? ആ ആ കിരണിൻ്റെ ഡെഡ് ബോഡി ആംബുലൻസിൽ വരുന്നതും കാത്തിരിക്കുവാ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് സരയു ഫോൺ കട്ട് ചെയ്യാൻ പോവാ. ആ അപ്പോൾ വിക്രം ഒന്നും മിണ്ടാത്തിട്ട്, വിക്രം നീ എന്താ മിണ്ടാത്തെ? ആ ഓ മനസ്സിലായി, ഫോണിലൂടെ കാര്യങ്ങൾ പറയാൻ പറ്റില്ലല്ലോ. ശരി ശരി, എന്തായാലും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ ഒന്ന് നേരിട്ട് വന്ന് കണ്ടോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സരയു ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം എടാ ആരെങ്കിലും അവളെ വിളിച്ച് പറഞ്ഞായിരുന്നോ കിരൺ എന്തെങ്കിലും സംഭവിച്ചു എന്ന്? ഏ ഇല്ല, അവളുടെ നമ്പറൊന്നും ഞങ്ങളുടെ കയ്യിലില്ലല്ലോ, പിന്നെ ഞങ്ങളെങ്ങനെ പറയാനാ? പിന്നെ അവസാന സമയത്ത് രക്ഷപ്പെടുമ്പോൾ നിന്റെ നിന്റെ പേര് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, സരയുവിൻ്റെ പേരാ പറഞ്ഞിരിക്കുന്നത്. ആ അതെന്തായാലും നന്നായി, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കാർത്തികയാണ്. അതെ, തമിഴ്നാട്ടിലെ വലിയൊരു കൗണ്ടറാണ് എൻ്റെ അച്ഛൻ. ആ അപ്പോൾ ലക്ഷ്മിയമ്മ, അതെ ലക്ഷ്മി അമ്മ ബന്ധുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി രണ്ടാമതൊരു കല്യാണം കഴിച്ചിരുന്നു. ആ അച്ഛനാണ് ആ ഗംഗാധര കൗണ്ടർ. അയാള് അയാളൊരു പാവമായിരുന്നു. അയാൾക്ക് ഒരു മകനുണ്ട്. അയാളുടെ ആദ്യ ഭാര്യയെ മരിച്ചു പോയതായിരുന്നു. പക്ഷേ അയാളുടെ മകൻ ഒരു വിഷവാ, വിഷം. എൻ്റെ ആങ്ങള. പത്ത് പതിനാറ് വയസ്സ് മുതലേ കൊട്ടേഷൻ ടീമിൻ്റെ കൂടെ ചേർന്ന് ചേർന്ന് വലിയ ഗുണ്ടയായി. അതിനുശേഷം അച്ഛൻ അവനോടുള്ള താല്പര്യമൊക്കെ അങ്ങ് കുറച്ചു. സ്വത്തുക്കളെല്ലാം എൻ്റെ അമ്മയുടെയും പേരിൽ എഴുതി വെച്ചു. പക്ഷേ അച്ഛനങ്ങ് പോയപ്പോഴേക്കും ആ സ്വത്തിൻ്റെ പേരിലായി പിന്നെ തർക്കം. ഇപ്പോൾ ഇപ്പോൾ അവൻ എവിടെയാ ഉള്ളത്? ജയിലിലാ. ഗംഗാധര ഗംഗ ഗംഗാപ്രസാദ് ഗംഗാപ്രസാദ് ജയിലിലോ? ആ അതെ ജയിലിലാ. എന്താ ജയിലിൽ പോകാൻ കാരണം? ഇതുപോലുള്ള ഗുണ്ടായിസോ കൊട്ടേഷനും ഇതൊക്കെ തന്നെയാണ് കാരണം കിരൺ. പിന്നെ അവനെ ഞങ്ങൾക്ക് പേടിയാ, കൊലയാളിയാ, കൊല ചെയ്യാൻ പോലും മടിയില്ലാത്തവനാ. ആ കാര്യങ്ങൾ കിരണിനോടും ആ കിരണിൻ്റെ അച്ഛനോടൊക്കെ തുറന്നു പറയാനാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. കിരണിനെയും അച്ഛനെയും കുറിച്ച് നന്നായിട്ട് അന്വേഷിച്ചു. അതിനുശേഷമാണ് മനസ്സിലായത് നിങ്ങൾക്ക് ഈ നാട്ടിലുള്ള പവർ. അതുകൊണ്ടാണ് ഞങ്ങൾ നാട്ടിലേക്ക് വന്നത്. അത് കേട്ടതും കാർത്തിക പേടിക്കണ്ട, അവനെ കൊണ്ട് കാർത്തികയ്ക്ക് ഒരാപത്ത് സംഭവിക്കില്ല, ഞാൻ നോക്കിക്കോളാം നിങ്ങളെ. അത് കേട്ടതും ഇല്ല ഇല്ല കിരൺ, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, അവൻ നല്ല കരുത്തനാണ്, അവനെ അത്ര പെട്ടെന്നൊന്നും തോപ്പിക്കാൻ കഴിയില്ല കിരൺ. ഹാ, ആരൊക്കെ വന്നാലും ശരി, ഞാനും എൻ്റെ അച്ഛനും പിന്നെ എൻ്റെ ഗുണ്ടകളും കാർത്തികയുടെയും കാർത്തികയുടെ അമ്മയുടെയും മേലെ ഒരു കണ്ണു വെച്ചോളാം, പേടിക്കേണ്ടെന്നേ, ഒന്നും സംഭവിക്കില്ല. ഞങ്ങളെ വിശ്വസിച്ച് നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുരക്ഷിതത്വം ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്, ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറയുകയാണ്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യം അത്ര എളുപ്പമല്ല. ഗംഗാപ്രസാദ് അവനൊരു വലിയ ഗുണ്ടയാ, അവൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനം പ്രശ്നങ്ങൾ ഒരുപാടാവും, എനിക്കും എൻ്റെ അമ്മയ്ക്കും ജീവിക്കാൻ പോലും കഴിയില്ല. പേടിക്കേണ്ട കാർത്തിക, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തികയെ ആശ്വസിപ്പിക്കുകയാണ് കിരൺ. ഈ സമയം കല്യാണിയെയാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചു അല്ലേ? എന്തായാലും ഇത് വെറുതെ വിടാൻ പാടില്ല. ആ സരയുവിന് പതിനാറിൻ്റെ പണി തന്നെ കൊടുക്കണം. അപ്പം അമ്മമ്മ പറഞ്ഞതൊക്കെ സത്യമായി. ആ ആ എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആ കാലൻ എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടെന്ന് അമ്മമ്മയോട് പറഞ്ഞല്ലോ. അത് അമ്മമ്മ നമ്മളോട് പറയുകയും ചെയ്തു. ചിലപ്പോൾ അവയാൾ നേരത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണും. അതെ, അത് ശരിയാ. എന്തായാലും സൂക്ഷിക്കണം, സൂക്ഷിക്കണം കിരണേട്ടാ. അതുകൊണ്ട് തന്നെയാ കല്യാണി അവള് കുറച്ച് സന്തോഷിക്കട്ടെ എന്ന് കരുതി ഞാൻ വിളിച്ചു പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ നിൽക്കും. ഈ സമയം ആ കാർത്തികയുടെ പേടിയൊക്കെ എന്നോട് പറഞ്ഞു, കാർത്തികയുടെ പ്രശ്നങ്ങളും. ആഹാ, ആ ഗംഗ എന്ന് പറഞ്ഞൊരു ഏട്ടൻ കാർത്തികയ്ക്കുണ്ട്, ജയിലില്ല, നിന്റെ ആങ്ങളെ പോലെ തന്നെ അവനും വിഷവിത്ത. ആ അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാർത്തിക ചേച്ചി പേടിക്കൊന്നും വേണ്ട, എന്തായാലും പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാം, ആര് വന്നാലും നമുക്ക് എതിർത്ത് നിൽക്കാന്നേ എന്നും കല്യാണി അത് കേട്ടത് കേട്ടോ കണ്ടോ കാർത്തിക, പേടിയില്ലാത്ത മിടുക്കി പെണ്ണാ കല്യാണി. അതുകൊണ്ട് ഈ പേടിയൊക്കെ അങ്ങ് തൂക്കിയെറിയണം. നമ്മൾ ജീവിക്കണമെങ്കിൽ പേടിയൊക്കെ കളഞ്ഞാലേ പറ്റൂ. അതുകൊണ്ട് സന്തോഷമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് ആശ മനോഹര സരയുവിന് കേക്കും കൊണ്ട് വരിക. അപ്പോൾ നമ്മുടെ സരയു സന്തോഷത്തോടെ ചിരിക്കുക. ഹായ് മനുവേട്ടൻ വന്നു, മോള് കേക്ക് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ദേ നല്ല വിലയൊന്നും നോക്കിയില്ല, കേക്ക് ചെറുതാണെങ്കിലും രുചി കൂടുതലാ. ഇനിയിപ്പോൾ രുചി ഇല്ലെങ്കിലും ഈ കേക്കിൽ രുചി കൂടും മനുവേട്ടാ. അതെന്താ മോള് അങ്ങനെ പറഞ്ഞത്? അപ്പോൾ ശാരിയും രാഹുലും അങ്ങോട്ട് വരിക. ഇതെന്താ മോളെ കേക്കൊക്കെ ആയിട്ട്, ഇന്ന് ആരെങ്കിലും ബർത്ത്ഡേ ആണോ? എൻ്റെ ബർത്ത്ഡേ ഈ മാസം. ഓ നിങ്ങളുടെ ബർത്ത്ഡേ, മിണ്ടാതെ നിന്നോളണം അവിടെ എന്നും പറഞ്ഞുകൊണ്ട് ശാരി രാഹുലിനെ പൊളിച്ചെടുക്കുക. ഈ സമയം ഓ അസുരന്മാർക്കും ബർത്ത്ഡേയോ എന്നും. എന്താടാ അസുരന്മാർക്ക് ബർത്ത്ഡേ ആഘോഷിക്കാൻ പാടില്ലേ, അവർ മനുഷ്യരല്ലേ എന്നും രാഹുൽ. അത് കേട്ടതും ഓ തുടങ്ങിക്കോ, ഇന്നത്തെ ദിവസമൊന്നും മിണ്ടാതിരിക്കേ, മനുഷ്യന് മനസ്സിന് ഇത്തിരി സമാധാനം വേണം.
അതുകൊണ്ട് എന്തിനെങ്ങനെ ഇട്ട് ഒച്ചപ്പാടുണ്ടാക്കുന്നേ? ഇന്നേ നല്ലൊരു ദിവസമാണ്. എന്താ കാര്യമെന്ന് പറ മോളെ. ആ കാര്യം പറയുന്നതിനേക്കാൾ നല്ലത് കണ്ടറിയുന്നതല്ലേ. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വെറുക്കുന്നവരുടെ കരച്ചിലും കണ്ണുനീരും നമുക്ക് കാണാൻ കഴിയും. ആ സമയത്ത് ഈ കേക്ക് വെട്ടിമുറിച്ച് വെട്ടിമുറിച്ച് സന്തോഷത്തോടെ നമ്മൾ തിന്നും. അത് കേട്ടതും ഇവൾ എന്തൊക്കെയാ ഈ പറയുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരിയും രാഹുലും ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അവർ സരി കേക്ക് വെക്കാനായിട്ട് അടുക്കളയിലേക്ക് പോയി. ശാരിയും രാഹുലും പോയി. അപ്പം മനോഹർ, ഈശ്വര, ഇവളപ്പുറത്തുള്ളവരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി അതിൻ്റെ പേരിൽ ഞാൻ തന്നെ തല്ലുകൊള്ളണോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം മറ്റൊരിടത്ത് പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശനാണെങ്കിലും ഭയങ്കര ടെൻഷൻ അടിച്ചുകൊണ്ട് തന്നെ നിൽക്കുക. ഈശ്വര, വല്ലാത്തൊരു കഷ്ടം തന്നെയാണല്ലോ കാര്യങ്ങൾ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എടാ, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ, അവളെ നമുക്ക് തന്നിരിക്കുന്നത് ചെറിയ കാശൊന്നുമല്ല. ഏ വീടെടുക്കാനും താമസിക്കാനും ഗുണ്ടകളെ ഏർപ്പാടാക്കാനും ഒക്കെ തന്നിട്ടുണ്ട്. എന്നിട്ടും നീ എന്തിനാടാ ഈ പണി ഇങ്ങനെ ചെയ്തു വെച്ചത്? എൻ്റെ അച്ഛ എല്ലാ കാര്യങ്ങളും കൃത്യമായിരുന്നു. ആ കാർത്തികയല്ല നശിപ്പിച്ചത്. എടാ, ഒരു വാക്ക് ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ അവൻ്റെ കാറിൻ്റെ ബ്രേക്ക് ഞാൻ അഴിച്ചു വിടുമായിരുന്നല്ലോ. അങ്ങനെ അഴിച്ചു വിട്ട് കഴിയുമ്പോൾ രണ്ടെണ്ണം കൂടെ പോകുന്ന വഴി അങ്ങ് പോയാനായിരുന്നു. നീയാണ് എന്നോട് പറയാതെ എല്ലാം നിന്റെ കൂട്ടുകാരന്മാരെ ഏൽപ്പിച്ചത്. അച്ഛാ, അവന്മാരും മിടുക്കന്മാരാണെന്ന് എൻ്റെ കൂട്ടുകാരന്മാർ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വിശ്വസിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ വിശ്വസിക്കില്ലായിരുന്നു. ഒന്ന് പോടാ അവിടുന്ന്. ദേ ഒരു കാര്യം ഞാൻ പറയാം, വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ആ കൂട്ടുകാരന്മാർ കൂട്ടുകാരന്മാരെന്നും പറഞ്ഞുകൊണ്ട് നടന്നോ. സരയുങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനം പ്രശ്നങ്ങൾ ഒരുപാടാവും. കണ്ടോ, അവൾ തന്ന പൈസയൊക്കെ തിരിച്ചു ചോദിച്ചാൽ നമ്മൾ എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ആകെ ടെൻഷൻ അടിക്കുക. അല്ല, ഇനിയിപ്പോൾ എന്ത് ചോദിച്ചാ എന്ന് വിക്രത്തിൻ്റെ ചോദ്യം. ഇനി ഒന്നും ചെയ്യണ്ട, അവള് എല്ലാ എന്തൊക്കെയോ അറിഞ്ഞിട്ട് സന്തോഷത്തോടെ നമ്മളെ വിളിച്ചു, നിന്നെ വിളിച്ചു എന്നല്ലേ കേട്ട് പറഞ്ഞത്. എന്തായിരുന്നു അവള് പറഞ്ഞത്? അത് കിരണിനെ കൊന്നത് ഞാനൊരു ആൺകുട്ടിയാണെന്നും മിടുക്കനാണെന്നും എന്നെ ജോലി ഏൽപ്പിച്ചതിൽ ഒരുപാട് സന്തോഷിക്കുന്നു എന്നൊക്കെയാ പറഞ്ഞത്. പക്ഷെ എന്നാലും അത് ആരായിരിക്കും അവളോട് പറഞ്ഞെന്നൊരു പിടിയും കിട്ടുന്നില്ല. അതാണ് എനിക്കും മനസ്സിലാവാത്തത് എന്നൊക്കെ ആലോചിച്ചു പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ആയടാ മക്കളെ, എന്തായാലും സരയ അങ്ങനെയൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് കാര്യങ്ങൾ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നീ സത്യമൊന്നും വെളിപ്പെടുത്താൻ പോകണ്ട, അങ്ങനെ വെളിപ്പെടുത്താൻ പോയിട്ട് അത് വേറെ പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശനും ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ വിക്രമാണെങ്കിൽ പേടിച്ച് നിൽക്കുക. ദൈവമേ, സരയും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എനിക്ക് തല്ലുകൊള്ളൂ എന്നുള്ള കാര്യം സത് ഉറപ്പാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ സമയത്ത് പിന്നീട് കാണിക്കുന്നത് ഒരു ആംബുലൻസ് ചീറിപ്പാഞ്ഞു വരിക. ആംബുലൻസ് ചീറിപ്പാഞ്ഞു വരുന്നത് കണ്ടതും സരയു വീട്ടിൽ നിന്ന് ഓടി ഇറങ്ങി മുറ്റത്തേക്ക്. എന്നിട്ട് അവിടെയൊക്കെ നോക്കുവാണ്. അപ്പോൾ ആംബുലൻസ് ആ വീടിൻ്റെ ഉമ്മറത്തെത്തിയപ്പോൾ സ്ലോവായി. എന്നിട്ട് അതിനുശേഷം അത് വേഗത്തിലങ്ങ് പോയി. ശ്ശേ, ആകെ പ്രതീക്ഷിച്ചു, എന്തൊരു കഷ്ടം ഇത്, ഒരുപാട് പ്രതീക്ഷകളോടെയാ ഓടി വന്നത്, ഇത് അവളെ അവരെല്ലാം തോന്നുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു നിൽക്കുമ്പോൾ ശാരി, എന്താ മോളെ നീ കുറേ നേരമായല്ലോ മുറ്റത്തേക്ക് ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നേ, എന്തുന്നാ എന്നൊക്കെ. അതൊക്കെയുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞ ആർക്കും മനസ്സിലാവില്ല. എന്തായാലും കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് ശരിയാ. ആ പക്ഷെ എന്താ കാണാൻ പോകുന്നെന്ന് പറ. അതൊക്കെ പറയാം അമ്മ, കണ്ടോ കുറച്ച് കഴിയുമ്പോൾ ഒരു ആംബുലൻസ് വന്ന് വീടിൻ്റെ മുമ്പിൽ നിൽക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു വീണ്ടും അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഒരു കാറ് വരിക. കാറിൻ്റെ ശബ്ദം കേട്ടതും സരയു ആണെങ്കിൽ നോക്കുക കതക് തുറന്നിട്ട്. നോക്കിയപ്പോഴതാ ആ കാറ് അവിടെ വന്ന് നിന്നു. അതായത് കിരണിൻ്റെയും കല്യാണിയുടെ വീട്ടിൽ ചിലപ്പോൾ ആംബുലൻസിൽ കൊണ്ടുവരാണ്ട് ഡെഡ് ബോഡി കാറിൽ കൊണ്ടുവന്ന് കാണും എന്നും പറഞ്ഞ് ആകാംക്ഷയോടെ സരയു നോക്കി നിൽക്കുമ്പോൾ കാറിൽ നിന്നും കിരൺ ഇറങ്ങി. കിരണിനെ കണ്ടതും സരയു ആകെ ഒന്ന് ഞെട്ടി. അതിനുശേഷം കല്യാണി ഇറങ്ങി. സ്ലോ മോഷനിൽ അവരവരുടെ വീടിനുള്ളിലേക്ക് നടന്നു കയറുക. ഈ സമയമാണെങ്കിൽ കിരണും കല്യാണി ഒന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ സരയു അവിടെ തന്നെ നിൽക്കുന്നുണ്ട്, ഞെട്ടലോടുകൂടെ തന്നെ. എന്തോ പോയ അണ്ണാനെ പോലെയാ സരയുൻ്റെ നിപ്പ്. അപ്പോഴാണെങ്കിൽ കിരൺ ഒന്ന് ചിരിച്ചു. ഞാൻ ജീവനോടെ ഉണ്ടടി, ധൈര്യം ഉണ്ടെങ്കിൽ നേർക്ക് നേരെ വാടി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കിരണിൻ്റെ ആ ചിരി. ഈ സമയമാണെങ്കിൽ കല്യാണിയും സരയുനൊന്ന് തുറിച്ചു നോക്കി. അതിനുശേഷം അകത്തേക്ക് പോയി. ഷേ, എല്ലാം നശിപ്പിച്ചു, എല്ലാം നശിച്ചു എന്നും പറഞ്ഞുകൊണ്ട് സരയു അവിടെ ഇരുന്നത്തെ ഫ്ലവർ വേസും തലയണയും ചെടികളും ഒക്കെ എടുത്ത്. അപ്പോഴാണ് ശാരി വന്നത്. മോളെ മോളെ നീ എന്തേ കാണിക്കുന്നേ? നിനക്ക് എന്താ പറ്റിയേ? ഭ്രാന്ത്, എനിക്ക് ഭ്രാന്ത് പിടിച്ചു. നിങ്ങളുടെ ഭർത്താവിനെ പോലെ എനിക്കും ഭ്രാന്ത് പിടിച്ചു. എന്തൊക്കെയാ മോളെ നീ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ ഭർത്താവ് ഒരു ഭ്രാന്തനാ, അതുപോലെ തന്നെ എനിക്കും ഭ്രാന്ത് പിടിച്ചു. മുഴുവട്ട് കൊല്ലും ഞാൻ, എല്ലാത്തിനെയും കൊല്ലും ഞാൻ. എല്ലാവരും എന്നെ പറഞ്ഞ് പറ്റിക്കുമായിരുന്നു, എന്നെ പറഞ്ഞ് പറ്റിക്കുമായിരുന്നു. ആര് പറ്റിച്ചു എന്നാ മോളെ പറയുന്നത്? കേക്കും മേടിച്ചു വെച്ച് ആഘോഷിക്കാനിരുന്ന എനിക്ക് കിട്ടിയത് ഇതുപോലൊരു തിരിച്ചടിയാവുമെന്ന് ഞാൻ കരുതിയില്ല. ഓ, എന്തുമാത്രം ആഗ്രഹങ്ങളായിരുന്നു, എല്ലാം തൊലഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് സരയു അവിടെ ഇരുന്ന് ഇങ്ങനെ എടുത്തെറിയുമെല്ലാം. എന്താ മോളെ, എന്താ നീ കാണിക്കുന്നേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. തൊട്ടു പോകരുത് തന്നെ. ഞാനേ ഞാൻ അവനെ ശരിയാക്കും, അവനെ കൊല്ലും. ആരെ? നിങ്ങളുടെ കെട്ടിയോനെ പോലത്തെ ഒരു ഭ്രാന്തനെ. ആരെയുടെ കാര്യം മോളെ നീ പറയുന്നത്? എന്തായാലും എനിക്കൊന്ന് അവനെ കാണണം. എന്തായാലും ദേ ഞാൻ പോവുക. എങ്ങോട്ട്? എങ്ങോട്ടെങ്കിലും. ചിലപ്പോൾ തിരിച്ചു വന്നില്ലെന്നിരിക്കും. എന്നാലും നിങ്ങൾക്ക് എന്താ എന്നും പറഞ്ഞുകൊണ്ട് സരയു അവിടെ നിന്ന് നേരെ അങ്ങ് പോവുക. ഈശ്വര, ഈ കുട്ടിക്ക് ഇതെന്താ പറ്റിയെന്നൊരു പിടിയില്ലല്ലോ. ഇവളെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്തിനു വേണ്ടിയായിരിക്കും ഇവളിതെല്ലാം എടുത്ത് എറിഞ്ഞത്? ഓ, ഒരു പിടിയും കിട്ടുന്നില്ല. ഇനി ആഗ്രഹിച്ചൊന്നും നടന്നു കാണില്ലേ? അപ്പുറത്തെ കിരണിനെയും കല്യാണിയും ആംബുലൻസിൽ കൊണ്ടുവരണമെന്നാണല്ലോ ഇവള് പോയപ്പോ പറഞ്ഞത്. അവർ രണ്ടുപേരും വന്നോ? ഇനി അതിന്റെ ദേഷ്യമാണോ കാണിക്കുന്നത്? പക്ഷെ എന്നോടും ദേഷ്യപ്പെട്ടവൾ എന്തിനാ പോയത്? ഈശ്വര, വല്ലാത്തൊരു കഷ്ടം തന്നെയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സര ശാരി ഇങ്ങനെ നിൽക്കുകയാണ്. ദൈവമേ, എന്തായാലും അയാളെ കൊല്ലണം. അയാളെ പോലെ ഒരുത്തൻ്റെ കൂടെ ജീവിക്കുന്നത് വല്ലാത്തൊരു റിസ്ക് തന്നെയാ. എന്നാലും വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളായിരുന്നെങ്കിൽ അയാളെ കൊന്നാനായിരുന്നു. ഞാനായതുകൊണ്ടാണ് അയാളുടെ കൂടെ പിടിച്ചു നിൽക്കുന്നത്. എല്ലാം എൻ്റെ കഷ്ടകാലം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് വിക്രത്തെ കാണിക്കുന്ന വിക്രം ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നടക്കുക. പക്ഷെ ടെൻഷനും ഉണ്ട് കേട്ടോ, അവരെ കൊല്ലാൻ പറ്റിയില്ലല്ലോ, അതിൻ്റെ ടെൻഷൻ. അപ്പോഴേക്ക് സരയു വന്നു. സരയു വന്നത് വിക്രം ഞെട്ടിപ്പോയി. സരയു ഓടിച്ചെന്ന് വിക്രത്തിൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. സത്യം പറയടാ, നിന്നെ വിശ്വസിച്ചല്ലേ ഞാനിത് ചെയ്തത്? ഏ എന്നിട്ട് നീ എന്താ ഇങ്ങനെ ചെയ്തത്? നിന്നെ വിശ്വസിച്ചൊരു ജോലി ഏൽപ്പിച്ച നീ അത് ചെയ്യുമെന്ന് ഞാൻ കരുതി. ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിനക്ക് പറയായിരുന്നില്ലേ?
നീ എന്തേ പറയാതിരുന്നത്? നീ എന്നെ ചതിച്ചു അല്ലേ? എന്നിട്ട് എന്നിട്ട് എല്ലാം കഴിഞ്ഞു, കിരൺ മരിച്ചു എന്നും പറഞ്ഞ് എന്നെ ഫോൺ വിളിച്ച് പറയുകയും ചെയ്തു. അത് കേട്ടതും സരയു സത്യമായിട്ട് പണി പാളിപ്പോയതാ, അവന്മാര് പിന്നിലൂടെ ചെന്നതാ, പക്ഷേ ആ കാർത്തിക അവളെല്ലാം തോലച്ചത്. ആ പിന്നെ സരയുവിനെ വിളിച്ചു പറഞ്ഞത് ആരാന്ന് എനിക്കറിയില്ല, ഞാൻ വിളിച്ചിട്ടില്ല. നീ വിളിച്ചില്ലെങ്കിൽ നിന്റെ കൂടെയുള്ളവന്മാരായിരിക്കും എന്നെ വിളിച്ചത്. എന്തായാലും ദേ നിങ്ങൾ എന്നോട് ചെയ്തത് ശരിയായില്ല. നിനക്കൊന്നും പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാടാ നീ പറ ചെയ്യാനേറ്റത്? ഏ ആ താരയുടെ അടുത്തേക്ക് തന്നെ നിന്നെ പറഞ്ഞു വിട്ടപ്പോൾ എനിക്കൊരു ചെറിയ സംശയം ഉണ്ടായതാ. ഇപ്പം എല്ലാം നശിച്ചു. ഇനി അവർ സംശയത്തോടെ എൻ്റെ അടുത്തേക്ക് വരുവുള്ളൂ. ഇനി എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല ഈശ്വരാ, ഞാനാകെ പെട്ടുപോയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുവാണ്. ഈ സമയമാണെങ്കിൽ സരയു വിഷമിക്കേണ്ട, അടുത്ത പ്ലാനിൽ ഉറപ്പായിട്ടും അവനെ നമ്മൾക്ക് തീർക്കാം. സരയു ധൈര്യമായിട്ടിരിക്കും, മിണ്ടിപ്പോരുത് മിണ്ടിപ്പോരുത് നീ, നിന്നെ ഞാൻ കൊല്ലും. കണ്ടോ, എനിക്ക് നിന്നോട് അത്രയ്ക്ക് ദേഷ്യമുണ്ട്. സരയു, ഞാൻ പറഞ്ഞല്ലോ ഏതൊരാൾക്കും പണി പാളിപ്പോകാം, ഒന്നീ പഴച്ച മൂന്നെന്നാ. ഇപ്പൊ ഒരു പ്രാവശ്യം അവൻ രക്ഷപ്പെട്ടു, ഇനി നമുക്ക് രണ്ട് പ്രാവശ്യം കൂടിയുണ്ട്. ആ രണ്ട് പ്രാവശ്യത്തിൽ രണ്ടാമത്തെ പ്രാവശ്യം അല്ലെങ്കിൽ ഈ പ്രാവശ്യം അവൻ ഉറപ്പായിട്ടും മരിക്കും. അവൻ്റെ ഡെഡ് ബോഡി സരയുവിന് കാണാൻ കഴിയും. ഒന്ന് പോടാ, ആദ്യം ചെയ്ത് കാണിക്ക്, എന്നിട്ട് വീമ്പിളക്ക്. ഇതിപ്പോ ചെയ്യാനും അറിയോ ഇതില്ല, എന്തായാലും ചെയ്താൽ അത് പാളിച്ചേച്ചു വരും വലിയ ആളെ പോലെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് എനിക്ക് മനസ്സിൽ നല്ല സങ്കടമുണ്ട്. ഞാൻ ഒരുപാട് സന്തോഷിച്ചതാ, കേക്ക് വരെ മേടിച്ചു വെച്ചതാ മുറിക്കാനായിട്ട്. നിനക്ക് ഞാൻ കുറേ കാശ് തരാമെന്ന് കരുതിയതാ ആ അവൻ മരിച്ചതിന്. പക്ഷേ നീ എല്ലാം നശിപ്പിച്ചില്ലേ, എല്ലാം തൊലച്ചില്ലേ, എൻ്റെ സന്തോഷം മുഴുവനും തല്ലിക്കിടത്തില്ലേ. എന്തൊരു കഷ്ടം ഇത്. അപ്പുറത്ത് നോക്കിയപ്പോൾ ആംബുലൻസ് വരുന്നതും കാത്തിരുന്ന എൻ്റെ മുൻപിലേക്ക് ആ കിരണും കല്യാണിയും കാറിൽ വന്നിറങ്ങിയപ്പോൾ ഒരുപാട് സങ്കടമായി, ഞെട്ടിപ്പോയി ഞാൻ. ഞാൻ വിചാരിച്ചു അവൻ ഇനി വരുന്നത് ഇതാ വെള്ള പുതപ്പിച്ചായിരിക്കുമെന്ന്. വെള്ള പുതച്ച് വരുന്ന അവൻ്റെ ബോഡിക്കരികിലിരുന്ന് കല്യാണി കരയുന്നത് എനിക്ക് കാണാൻ പറ്റുമെന്നാണ് ഞാൻ കരുതിയത്. ഇതിപ്പോൾ ആകെ മൊത്തത്തിൽ എൻ്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്തു നീ നിൻ്റെ അച്ഛനും കൂടെ ചേർന്ന്. ഇല്ല സരയു, അങ്ങനെ തീർത്തിട്ടില്ല. ഈ സ്വപ്നം സഫലമാകും ഉറപ്പായിട്ടും. കല്യാണിയെ ഞാൻ കൊല്ലും. ഇത് എൻ്റെ വാക്കാ, എൻ്റെ വാക്ക്. നിൻ്റെ വാക്കായതുകൊണ്ട് എനിക്ക് വിശ്വാസമില്ലാത്തത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തെങ്കിലും സംഭവിച്ച് നീ വിക്രത്തെ കിരണിനെ കൊന്നിട്ട് അവസാനം എൻ്റെ പേര് പറയരുത്. ഇനി അവർക്കറിയോ ഞാനാണ് ഇതിൻ്റെ പിന്നിലെന്ന്? ഏയ്, അങ്ങനെയൊന്നും അറിയാൻ സാധ്യതയില്ല സരയു, ആരും അത് പറയേയില്ല. ആ അങ്ങനെ പറയാതിരുന്ന നിനക്ക് കൊള്ളാം. ഇനി എന്തെങ്കിലും സംഭവിച്ച് എന്തെങ്കിലും ഒരു സംശയം എൻ്റെ നേരെ നീങ്ങിയാൽ പിന്നെ പേടിക്കേണ്ടത് ഞാനായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കണം. അത് കേട്ടതും വിക്രമം ഞെട്ടി. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.